കപ്പലിൽ നിന്നിറങ്ങി നാട്ടിലേക്ക് നമ്മൾക്ക് പോകാനുള്ള ടാക്സിയുമായി ഏജന്റ് വന്നു. ചൈനയിലാണ് signoff ആവുന്നത്. China to Hong Kong, Hong Kong to Mumbai, Mumbai to Kochi. ഇതാണ് നമ്മളുടെ ഫ്ലൈറ്റ്. നാളെ രാവിലെയാണ് നമ്മളുടെ ഫ്ലൈറ്റ്. അതുകൊണ്ട് ഒരു ദിവസം ഹോട്ടൽ സ്റ്റേ ആണ്. നേരെ ഹോട്ടലിലേക്ക് പോയി. ഇതാണ് നമ്മളുടെ റൂം. രാത്രി പുറത്തു പോയെന്ന് കറങ്ങി. ചൈനീസ് അവരുടെ ജീവിതം ആഘോഷിക്കുകയാണ്. കറക്കമൊക്കെ കഴിഞ്ഞ് ഒരു ഓട്ടോ വിളിച്ച് തിരിച്ച് ഹോട്ടലിലേക്ക്. രാവിലെ ഹോട്ടലിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് എയർപോർട്ടിലേക്ക് പോവുകയാണ്. ടാക്സിയുമായി അവർ എത്തി.
9 പേരുടെ signoff, 18 പെട്ടി, 2 കുഞ്ഞിക്ക കാറും കൊണ്ട് വന്നിട്ട് രാവിലെ തുടങ്ങിയ സർക്കസാണ്.
2 മണിക്കൂർ യാത്ര ചെയ്യണം എയർപോർട്ടിലെത്താൻ. നമ്മുടെ ആദ്യത്തെ ഫ്ലൈറ്റായ China to Hong Kong.
Hi guys, we sign off from the ship.
ആകാശത്ത് നിന്നുള്ള ഹോങ്കോങ്ങിന്റെ ഒരു അടിപൊളി വ്യൂ ആണിത്. അങ്ങനെ നമ്മൾ ഹോങ്കോങ്ങിലെത്തി. ഹോങ്കോങ്ങിൽ നിന്നും മുംബൈക്കുള്ള ഫ്ലൈറ്റ് രാത്രിയാണ്.
അങ്ങനെ നമ്മൾ ഹോങ്കോങ്ങിൽ എത്തിയിരിക്കുന്നു Guys.
അങ്ങനെ ഹോങ്കോങ്ങിൽ നിന്നും മുംബൈയിലേക്ക് നമ്മൾ പറന്നുയർന്നു. നേരം വെളുക്കുന്നതിന് മുമ്പ് നമ്മൾ മുംബൈയിൽ ലാൻഡ് ചെയ്തു. 9 മാസം കൂടെ നിന്നവരാണ്. ഇതാണ് നികിത്, എല്ലാ സപ്പോർട്ടിൽ നിന്ന് കൂടെ നിന്നവൻ. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ട നമ്മുടെ ബോസനും നിഷാമും ഒക്കെ ആയിട്ട് ഒരു സൂപ്പർ കോൺട്രാക്ട് തന്നെയായിരുന്നു ഇത്. അവരോടൊക്കെ വിട പറഞ്ഞ് നമ്മുടെ ലാസ്റ്റ് ഫ്ലൈറ്റായ മുംബൈയിൽ നിന്നും കൊച്ചിയിലേക്ക് യാത്ര തിരിച്ചു. ഇനിയുള്ള 4 മാസം നിങ്ങളിൽ പലരെയും ഞാൻ കണ്ടുമുട്ടും. അപ്പൊ നമുക്ക് കാണാം, കാണണം.